അവിടത്തേക്ക് വരുന്ന ജനങ്ങളെ സ്വീകരിക്കാൻ നിങ്ങൾക്കൊരാളെ കൊണ്ടും കഴിയില്ല. അഞ്ചനോട് പറയാണ്, മടവൂർക്ക് വരുന്ന ജനങ്ങളെ സ്വീകരിക്കാൻ നിങ്ങൾക്കാർക്കും കഴിയില്ല. നിങ്ങളതിന് മെനക്കെടണ്ട. ഏത് പരിപാടിക്കാ അവിടെ പൂർണ്ണമായിട്ട് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞത്? ഏടി കഴിയില്ല. അന്ന് പറഞ്ഞു, അത് നടക്കും. കോഴിക്കോട്ട് പലപ്പോഴും സിഎം വലിയുല്ലാഹി താമസിച്ച വീട്ടിൽ പോകുമ്പോൾ നമ്മളാരോ ഇവിടെ ഉണ്ടെങ്കിൽ പറയും, വാ പോവാ, കഴിഞ്ഞെടുത്തു കൈനാതെ കഴിഞ്ഞെടുത്തു പോവാ. അങ്ങനെ ചെന്നാൽ നിറഞ്ഞ സദസ്സിലാണെങ്കിലും ഉസ്താദിനെ കണ്ടാൽ പുരക്കാരൻ വിളിക്കും, വേഗം കടക്കാണ്ട് പറഞ്ഞിട്ട് എന്തൊക്കെയാണ് സംസാരിക്കൽ. സുബ്ഹാനല്ലാഹ്. അവിടുത്തെ കാര്യം, ഇവിടുത്തെ കാര്യം, ഉമ്മച്ചിൻ്റെ കാര്യം, കുടുംബത്തിന്റെ കാര്യം, നാട്ടുകാരെ കാര്യം, ആ കൂടുതൽ കൂടുതൽ നമ്മളെ അപ്പൻ്റെ ഉമ്മൻ്റെ നമ്മളെ പുരക്കാരെ എല്ലാ കഥയും ചോദിച്ചറിഞ്ഞ് ഒരു ദിവസം പറഞ്ഞു, നമ്മളെ പള്ളി സൈനുദ്ദീനെ നന്നാക്കണം, ബാവിച്ചിൻ്റെ മക്ബറയുള്ള കബറുള്ള പള്ളി നന്നാക്കണം, അത് വലിയ മഹാനാണ്, നിനക്കറിയോ? ആളുകൾ അങ്ങോട്ട് സിയാറത്തിന് വരും, പെരുത്ത ആളുകൾ ഒരുമിച്ച് കൂടും, അവിടെ നമുക്ക് വലിയ പള്ളി വേണം. ഞാൻ എ പിനോട് പറഞ്ഞിട്ടുണ്ട് പള്ളി ഉണ്ടാക്കാൻ. അന്ന് AP ഉസ്താദ് ശൈഖുന അറിയപ്പെട്ടില്ല, എ പിനോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ദിവസം പറഞ്ഞു, അത് AP എടുക്കണ്ട, അവിടെ അമ്മക്ക് തന്നെ എടുക്കാം. അതാണ് AP എടുക്കണ്ട, അമ്മക്ക് തന്നെ എടുക്കാം. അപ്പൊ സൈദി ചോദിച്ചു, അവിടെ വലിയ പള്ളി ഉണ്ടാക്കാൻ അവിടെ ഖബറല്ലേ, ഖബറിന് മുകളിലൊക്കെ സ്ലാബ് ഇട്ടാൽ മതി, ഖബറിന് മുകളിലൊക്കെ സ്ലാബ് ഇട്ടാൽ മതി. പിന്നെയോ അവിടെ കുറെ ആസാറുകളുണ്ട്, അത് സൂക്ഷിക്കണം. മിഹ്റാബ്, മിമ്പർ, അതുപോലെ പിന്നെ അവിടുത്തെ ഹൗദ് 4 കരിങ്കല്ലായിരുന്നു ഹൗദ്, 4 കല്ല്, അടിയിലൊരു കല്ല്, 5 കല്ലാണ് ഹൗദ്. അത് മണ്ണിട്ട് മൂടി നികത്തി കളഞ്ഞതാണ്, എടുത്തു മാറ്റിയിട്ടില്ല. മിഹ്റാബും മിമ്പറും വാതിലും മുന്നിലുള്ള വാതിലൊക്കെ സൂക്ഷിക്കണം. മഹാന്മാരുടെ ആസാറുകളുണ്ട് അവിടെയൊക്കെ. നേരിട്ട് പറയുന്നത് സമയത്തൂതിനായ ഞാൻ നേരിട്ട് കേട്ടതാണ്. പിന്നെ പറഞ്ഞു വലിയ പള്ളി 3 കോണി, ഇപ്പൊ 4 കോണിയുണ്ട് പള്ളി, 3ഓ 4ഓ കോണിയുണ്ട്. 3 കോണി, മുകളിൽ നിന്ന് ഉതെടുക്കാനുള്ള സൗകര്യം, വിശാലമായ സൗകര്യം. അവിടത്തേക്ക് വരുന്ന ജനങ്ങളെ സ്വീകരിക്കാൻ നിങ്ങൾക്കൊരാളെ കൊണ്ടും കഴിയില്ല. അഞ്ചനോട് പറയാണ്, മടവൂർക്ക് വരുന്ന ജനങ്ങളെ സ്വീകരിക്കാൻ നിങ്ങൾക്കാർക്കും കഴിയില്ല. നിങ്ങളതിന് മെനക്കെടണ്ട. ഏത് പരിപാടിക്കാ അവിടെ പൂർണ്ണമായിട്ട് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞത്? ഏടി കഴിയില്ല. അന്ന് പറഞ്ഞു, അത് നടക്കും.